ശംഭു അതിർത്തിയിൽ കർഷകർക്ക് നേരെ വീണ്ടും കണ്ണീർ വാതകം പ്രയോഗിച്ചു. ഡ്രോണുകൾ ഉപയോഗിച്ചാണ് കണ്ണീർ വാതകം പ്രയോഗിച്ചത്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെയാണ് പോലീസ് നടപടിയെന്ന് കർഷകർ ആരോപിച്ചു. പ്രതിഷേധം ശക്തമായതോടെ കേന്ദ്രം കർഷകരെ വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് പി ആർ അരവിന്ദ് ചേരുന്നുണ്ട്. അരവിന്ദ്, നിലവിൽ ശംഭു അതിർത്തിയിലെ സാഹചര്യം എന്താണ്? കഴിഞ്ഞ മണിക്കൂറുകളിലും കണ്ടതാണ് ഇത്തരത്തിൽ കണ്ണീർ വാതകമൊക്കെ പ്രയോഗിക്കുന്നത്, പോലീസിന്റെ ഭാഗത്തുനിന്ന് പ്രകോപനപരമായ നടപടി ഉണ്ടാകുന്നതൊക്കെ കണ്ടതാണ്. അതോടൊപ്പം കേന്ദ്രം കർഷകരെ വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
സ്നേഹ, കേന്ദ്ര സർക്കാരുമായുള്ള നാലാം ഘട്ട ചർച്ച പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് ഡൽഹി ചലോ മാർച്ചുമായി ഇന്ന് മുന്നോട്ട് പോകുമെന്ന് കർഷകർ വ്യക്തമാക്കിയത്. പക്ഷേ ഈ മാർച്ച് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ഹരിയാന പോലീസിന്റെ ഭാഗത്തുനിന്നും ഇതിനെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ശംഭു അതിർത്തിയിൽ കാണുവാൻ സാധിക്കുന്നത്. കർഷകർക്ക് നേരെ കണ്ണീർ വാതകം പ്രയോഗിക്കുന്നത് ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ മണിക്കൂറിൽ ഏകദേശം മൂന്ന് തവണയാണ് കർഷകർക്ക് നേരെ കണ്ണീർ വാതകം പ്രയോഗിച്ചത്. അതേസമയം മാർച്ച് ആരംഭിക്കുന്നതിന് മുമ്പ് എന്തിനാണ് ഇത്തരം കണ്ണീർ വാതകം ഹരിയാന പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നാണ് കർഷകർ ചോദിക്കുന്നത്. തങ്ങൾ ഇത്തരത്തിൽ പ്രതിഷേധം നടത്തിയില്ല, അല്ലെങ്കിൽ തങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷങ്ങൾ ആരംഭിച്ചാൽ ഇത്തരത്തിൽ പ്രതിരോധിക്കാൻ ഹരിയാന പോലീസ് ചെയ്തുകൊട്ടെ, പക്ഷേ ഇത്തരമൊരു അക്രമ സംഭവം പോലും ഇല്ലാതെ എന്തിനാണ് കണ്ണീർ വാതകം പ്രയോഗിക്കുന്നു എന്ന ചോദ്യമാണ് കർഷകർ ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് കർഷകർക്ക് നേരെ കണ്ണീർ വാതകം പ്രയോഗിക്കാൻ ഇപ്പോൾ ഹരിയാന പോലീസ് തയ്യാറായിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ ഈ ഹരിയാന ജില്ലയിലെ നിരവധി ഹരിയാന സംസ്ഥാനത്തിലെ നിരവധി ജില്ലകളിൽ ഇത്തരത്തിൽ ഇന്റർനെറ്റ് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ പുറത്തു വരുവാൻ വലിയ രീതിയിലുള്ള കാലതാമസം നേരിടുകയാണ്. എന്തായാലും കർഷകർ രാവിലെ വ്യക്തമാക്കിയത് തങ്ങൾ തങ്ങളുടെ സമരവുമായി മുന്നോട്ട് പോകും, യുവ കർഷകർ ആരും ഡൽഹിയിലേക്ക് മാർച്ച് നടത്തില്ല, പകരം കർഷക നേതാക്കളായിരിക്കും ഡൽഹി ചലോ മാർച്ചുമായി മുന്നോട്ട് പോവുക. കേന്ദ്ര സർക്കാർ തങ്ങളുടെ ആവശ്യങ്ങളൊന്നും അംഗീകരിക്കുന്നില്ല, ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ ശക്തമായ സമരം തുടരുമെന്നാണ് ഇത്തരത്തിൽ കർഷകർ വ്യക്തമാക്കുന്നത്. അതേസമയം പ്രതിഷേധം അതിശക്തമായതോടുകൂടി തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ അനുനയ നീക്കങ്ങളുമായി വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു അഞ്ചാം ഘട്ട ചർച്ചയ്ക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. കർഷക നേതാക്കളുമായി വീണ്ടും ചർച്ച നടത്താമെന്ന് കൃഷിമന്ത്രിയായ കൃഷിമന്ത്രിയായ അർജുൻ മുണ്ടെ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ നാല് ചർച്ചകളിലും കർഷകർ ആവശ്യപ്പെട്ടത് താങ്ങുവില നിയമപരമാക്കണമെന്നൊരു ആവശ്യമാണ്. പക്ഷേ ഈ ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിക്കുവാൻ തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ ചർച്ച നടന്നപ്പോൾ നിരവധി നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ചിരുന്നു. പ്രധാനമായും കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചത് അഞ്ചു വർഷത്തേക്ക് അഞ്ച് വിളകൾ ഇത്തരത്തിൽ സഹകരണ സംഘങ്ങൾ വഴി താങ്ങുവില അടിസ്ഥാനമാക്കി സംഭരിക്കാമെന്നാണ്. പക്ഷേ ഇതുകൊണ്ട് കർഷകർക്ക് യാതൊരുവിധ ലാഭവുമില്ല, അല്ലെങ്കിൽ ദീർഘകാലത്തേക്ക് കർഷകർക്ക് അനുകൂലമായ ഒന്നും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങളില്ല എന്ന് തന്നെയാണ് കർഷകർ വ്യക്തമാക്കുന്നത്. തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ സമരം തുടയും തുടരും. ഈ സമരം അവസാനിപ്പിച്ചില്ലെങ്കിൽ അതിലുണ്ടാകുന്ന എന്തെങ്കിലും ഉണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാണെന്നും കർഷകർ വ്യക്തമാക്കി. ഇപ്പോഴും ശംഭു അതിർത്തിയിൽ നിരവധി കർഷകർ എത്തുകയാണ്. ജെ സി ബികളും അതുപോലെ തന്നെ ട്രോളികളും ട്രാക്ടറുകളുമായി കർഷകർ ശംഭു അതിർത്തികളിലേക്ക് എത്തുകയാണ്. ഉടൻ തന്നെ ഡൽഹി ചലോ മാർച്ചുമായി ഡൽഹിയിലേക്ക് മുന്നേറുവാൻ തന്നെയാണ് കർഷകർ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇവരെ പ്രതിരോധിക്കാൻ കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ ഹരിയാന സർക്കാരും വിവിധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സജ്ജീകരണങ്ങൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ടതാണ്. ഡൽഹി അതിർത്തിയിലും അതുപോലെ തന്നെ ഹരിയാന അതിർത്തിയിലും വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങൾ നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായി കൂടുതൽ സജ്ജീകരണങ്ങൾ അവിടെ നടത്തുകയാണ്. കർഷകരെ ഏത് വിധേയതയും അടിച്ചമർത്തിക്കൊണ്ട് അവരെ ഡൽഹിയിലേക്ക് വരുവാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരും ഹരിയാന സർക്കാരും വ്യക്തമാക്കുന്നത്. എന്തായാലും ചർച്ചകൾക്ക് തയ്യാറാണെന്നും കേന്ദ്ര സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്നേഹ.
ശരി, പി ആർ അരവിന്ദാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.